ആര് എല്ലാ കേട്ടോ.
ഏ- ഈ- ഏത് ടൈമിലാണ് live പാത്തുന്റെ?
പാത്തോ, പാത്തുന്റെ ലൈഫ് ടൈം എപ്പോഴാ പാത്തോ? കെ ഏ
ഡ്യൂട്ടി ടൈം ആണോ ഫ്രീ ടൈം എന്ന് പറയാൻ വേണ്ടിട്ടാ.
ഫ്രീ ടൈം നിന്റെ പണീനനുസരിച്ചിട്ട് ഇപ്പൊ എനിക്കറിയാ. ഞാനിപ്പോ ഈ പറയണ പോലെ ഞാനിപ്പോ ഇവിടുന്ന് ഇറങ്ങി, ഞാനിപ്പോ മൊബൈലിൽ നെറ്റൊക്കെ ഓഫ് ചെയ്ത് വെച്ച്,
ഓക്കെ.
വൈറ്റ് YouTube ഇന്റെ വൈറ്റ് ഇതൊക്കെ ഓഫ് ചെയ്ത് വെച്ച്, ഒന്നും എടുക്കാറില്ല. പാത്തു എനിക്ക് അവിടെ വന്നാൽ ബ്ലൂ തരണം കേട്ടോ പാത്തോയ് എന്ന് പറയുന്നുണ്ട്, പാത്തോയ് എന്ന് പറയുന്നുണ്ട്. ഏഹ്
ബിരിയാണി പോയോ ഞാൻ വന്നപ്പോ?
ബിരിയാണി പോവോ? പോയിണ്ടാവോ?
കാണുന്നില്ല.
ഗുഡ് Morning അലിസേ, എന്താണ് വിശേഷം? പറയൂ, വിശേഷങ്ങൾ പറയൂ.
അല്ല, നാദിർ ഭായിനെ കണ്ടിട്ട് കുറച്ച് ദിവസമായല്ലോ.
നാദിർ ഭയങ്കര തിരക്കിലാ,
ആണോ?
ഭയങ്കര തിരക്കിലെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കില്.
ടൈം ഒന്നും ഇല്ലേക്കാ, ഉണ്ട്. ഇപ്പോൾ വല്ലപ്പോഴും ആണ് ഇടുന്നേ live. പാത്തു പാത്തു.
ആ, ഞാൻ എന്നെ പോലെ തന്നെ ആയ നിങ്ങളും അങ്ങനെ ആവല്ലേ.
ഉം.
ഒന്ന് രണ്ട്, ഇത് ഫ്രണ്ട്, ഇതൊരു സൈഡ്, ഇതൊരു സൈഡ്, ഇതൊന്ന് അയച്ചു കൊടുത്തോട്ടെ.
ആലിയ അതേ സ്വാതി, നല്ല എനർജി ഉണ്ട്.
മാണിക്ക മലരായ പൂവി മഹതി
ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി.
മുത്തുറസൂലെ വിളിച്ച് കച്ചവത്തിൻ
ആ, പാടി പാടി.
കണ്ട പാടേ കൽബിനുള്ളിൽ മോഹമുദിച്ചു, മോഹമുദിച്ചു. കച്ചവടവും കഴിഞ്ഞ് മുത്ത്
മുത്ത് റസൂലുള്ള വന്ന് കല്യാണാലോചനയ്ക്കായി ബീവി തുനിഞ്ഞു, ബീവി തുനിഞ്ഞു.
മാഷ.
മലരായ പുള്ളി മഹദിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി.
വയസ്സെന്ന കാലം എന്ന ചിന്ത മനസ്സകം വേണം, വെടിഞ്ഞു അഹന്ത.
നമ്മുടെ ഒരു സുഹൃത്തിന്റെ പാട്ട്.
വാ.
വയസ്സായ മാതാ പിതാക്കളെ നോക്കാൻ മടിക്കുന്ന നിന്നിൽ വരുമൊരു കാലം. സുഖങ്ങളെ തേടി ദുനിയാവ് നേടി മറന്നല്ലോ മാതാ പിതാക്കളെ പ്രീതി. ഒഴിവാക്കി മെല്ലെ പടിയിറക്കുന്നു ചലിക്കുന്ന വീതി അതിലുണ്ട നീതി.
ആ, ഞാൻ ഇവിടെ ഉണ്ട്. ബിരിയാണി സ്റ്റാറ്റസ് വന്നു.
അതിലുണ്ടനീതി.
നമ്മുടെ സുഹൃത്തിന്റെ പാട്ട് കേൾക്കുന്നുണ്ടായിരുന്നു. ഞാൻ നിങ്ങക്ക് വേണ്ടിട്ട് വെച്ചത്. ആ സൗണ്ട് കേട്ടിട്ട് നിങ്ങക്ക് ആളെ മനസ്സിലായോ? കടുക്ക
ഇക്കാ ബിരിയാണി ചോദിച്ചേട്ടോ.
ബിരിയാണി നീ നിന്റെ മുഖം കാണിക്ക്, കാണട്ടെ ഞങ്ങൾ. അതെ അതെ, ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എനിക്കറിയില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടോന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട്. സ്വാതി ആരാ ബിരിയാണി എന്ന് കെ പി, അതെ കെ പി കണ്ടുപിടിക്കണം. ബിരിയാണി ആരാന്ന് കെ പി കണ്ടുപിടിക്കണം.
ബിരിയാണി ആരാന്ന് കെ പി കണ്ടുപിടിക്കണം.
അതെ, ഞാനിപ്പോ ഒരു പാട്ട് പ്ലേ ചെയ്തിരുന്നു. ആ പാട്ട് നിങ്ങൾക്ക് വോയിസ് ക്ലിയർ ആയിരുന്നോ?
ആ വോയിസ് ക്ലിയർ ആണല്ലോ.
അതാരാന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? നമ്മുടെ നിറസാന്നിധ്യമായ ഒരു സുഹൃത്താണ് ആ നിങ്ങൾക്ക്.
ജാഫറോ? ജാഫറ?
ഏ
ജാഫറാ?
ആ, അപ്പൊ അതവിടെ വെയിറ്റിംഗിൽ ഇരിക്കട്ടെ. കെ പിക്ക് മനസ്സിലായോ? സ്വാതിക്ക് മനസ്സിലായോ? പാത്തു പോയോ? പാത്തുവിന് മനസ്സിലായോ? ആരാ ഉള്ളവർക്കൊക്കെ അറിയാ? അതെ അതെ. അപ്പൊ ജാഫർ, നിങ്ങളൊക്കെ നിങ്ങൾ രണ്ടാള് പറഞ്ഞു നിങ്ങളെ ഉള്ളൂ. പിന്നെ സ്വാതിയാണുള്ളത്. സ്വാതി പറഞ്ഞിട്ടില്ല. വേറെ ആരുള്ളതെന്ന് അറിയില്ല. ഒന്ന് ബാക്കി ഉണ്ട് കേട്ടോ, അതിന്റെ ബാക്കിയും കൂടെ ഉണ്ട്. ഞാൻ അതും കൂടെ കേൾപ്പിക്കാം.
ഇളം കുഞ്ഞുനാളിൽ കരം പിടിച്ചെന്നും നടത്തിച്ചു നിന്നെ പിതാവെന്ന ത്യാഗം, സഹനത്തിൻ കാവ്, പ്രസവത്തിൻ നോവ് സഹിച്ചുമ്മയേറെ നിനച്ചു കിനാവ്. തളരാതെ നിന്നെ, തളരാതെ നിന്നെ വളർത്തിയ കൈകൾ തളർന്നപ്പോൾ താങ്ങായി എവിടെ നിൻ കൈ?